ഇതൊരു ഉണങ്ങി
പോട്ടെ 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 പോയിക്കോട്ടെ.
ഓക്കെ. കോടല്ലാണ്ട് കണ്ടിന്യൂസ് അല്ലേ?
ഉം.
ഇതൊക്കെ ഭയങ്കര വ്യൂ ആണ് സല്ലേ.
പറയുന്ന കേട്ടിട്ടുണ്ട് താമരശ്ശേരി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത്. പക്ഷെ മുമ്പ് ഇപ്പം ഇതേമാതിരി ഒന്നും ആയിരിക്കില്ല, മുമ്പ് ഒന്നും കൂടെ ഡേഞ്ചർ ആയിരിക്കും അല്ലേ? ഇപ്പം ആയിരിക്കും ഇതെല്ലാം സൈഡെല്ലാം ഭിത്തി കെട്ടിയിട്ടുണ്ടാവില്ലേ?
ഇല്ല, ഇതിപ്പോ കുറേ ആയി.
ഇതാ
ആ വെള്ളപ്പൊക്കം കാണിച്ചു.
അടുത്ത്.
കോട വ്യൂ കളഞ്ഞു ഇതിന്റെ. ഫാൾസ് ഭയങ്കര പൈസ ചെലവായി പോയില്ലേ? ഒറ്റ പോക്ക്. മേരേ നൈന.
ഇയാള് ബ്രോക്കർ, പക്ക ബ്രോക്കർ പണി എന്നല്ലേ?
അത് അബു ആ ആ നല്ലൊരു പാവാ, നല്ലൊരു സ്ഥലമാണ്.
ആ, നിങ്ങൾക്ക് ആദ്യമായിട്ട് തന്ന സ്ഥലമല്ല, അതിന് മുപ്പിട്ട സ്ഥലം തന്നെ.
അല്ല, ഞങ്ങൾ മൂന്നാല് സ്ഥലമൊക്കെ എടുത്തൊക്കെ പോലെ കയറപ്പില്ലല്ലേ. മേരേ നൈന എന്താ ഇവര് പോവാത്തത്? വണ്ടിയൊന്നും കാണാൻ കഴിയില്ല. ഓ ഇതൊക്കെ എടുക്കണ്ടേ? ഇരുന്ന് നോക്കി. ഇത് എന്ത് ചോരാന്നറിയോ സാറിലെ? ഇത് നിങ്ങൾ നമ്മളെ ഏറ്റവും അടിയിലേക്കായി പോകുന്നത്, ഏറ്റവും ഉയരത്തിലുള്ള ഭയങ്കര ഉയരത്തിലുള്ളതാണ്.
അതെ.
അവിടുന്നൊക്കെ ഇവിടുന്ന് മേലെ നിന്ന് നോക്കിയാൽ വണ്ടിയൊക്കെ അല്ലേ ആ താഴത്ത് താഴത്തെത്തുമ്പോൾ ചെറുതായിട്ട് നമുക്ക് കാണുക.
എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം ഈ ഒരു റേഞ്ചിൽ?
ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടോ?
അതാ.
അതൊന്നും അല്ല, എത്ര കിടക്കുന്നതല്ലേ. ചങ്ങായി ഇങ്ങനെ എടുത്താല് പോയോ? ഇവനെ ഏഴുന്ന വണ്ടി കയറി എന്നെ എടുക്കല്ലേ, എന്തോ ഒരു കോലത്തിലുള്ളത്. എന്നെ എടുക്കല്ലേ, കുളിക്കായിട്ടൊക്കെ കുളിക്കായിട്ട് അങ്ങോട്ട് ഉറങ്ങായിട്ട്. നമ്മളെ ഡ്രസ്സ് എടുത്തിനോ അല്ലേ? ഏ എടുത്തിനോ?
നിങ്ങളത് നിങ്ങൾ ബാഗ് നിങ്ങൾ ഒന്ന് വാങ്ങി. നിങ്ങളുടെ ഡ്രസ്സ് ഞാൻ കണ്ടിട്ടില്ല.
എൻ്റെ ഡ്രസ്സോ
എൻ്റെത് എനക്കൊന്ന് അതിലാണ് ഉള്ളത്. അയാളെ അയാളെ വണ്ടിയിലായിരിക്കും ഉള്ളത് ആയിരിക്കും.
ഡെയിലി അവിടെ വണ്ടിയിലായി പോയി.
കാരണം ആ സൈഡിലാണ് വെച്ചിന്.
അമ്മോ, ഞാനവൾക്ക് ചുരിദാർ വാങ്ങിച്ചായിരുന്നു.
ഞാനും ഒരു ചെറിയ കുഞ്ഞിക്ക് വേണ്ടി വാങ്ങിച്ച
ഏ
കുഞ്ഞിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്.
അമ്മോ, എടുത്തില്ലല്ലേ? ഒന്ന് മൂപ്പർക്ക് മെസ്സേജ് ആയി, രണ്ടാൾ ഡ്രസ്സ് അതിലായി പോയി മെസ്സേജ് അയച്ചു.
ഓക്കെ, അതേപോലെ നോക്കിയിട്ട്.
ഇവന് ചെങ്ങായി ശരിയാകില്ല, ധൈര്യമില്ലാത്ത ഡ്രൈവർ. വണ്ടി കയറിയോ ഇതിനെ എടുത്തൂടറാ ഇവന്. ഷേ, ഇവൻ ധൈര്യമല്ല, തീരെ ധൈര്യമല്ല.
ഓൻ എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്യണം. അതുകൊണ്ട് ഇനി ഏതോ വണ്ടീൻ്റെ വേക്ക് കൂടെ നിൽക്കുക. ഭയങ്കര പൈസക്കാരനാട്ടോ. നോക്കിയേ, മൂന്ന് വണ്ടി
എല്ലാ വിഷയം നല്ല ആസ്തിയുണ്ട്. കാരണം അവൻ്റെ കുടുംബപരമായിട്ട് തന്നെ നല്ല ആസ്തിയുണ്ട്.
വണ്ടി മൂന്ന് വണ്ടി ഇങ്ങനൊക്കെ തകർന്നു വരുമോ പൊങ്ങി വന്നാൽ എത്രയും പൈസ ചിലവായിട്ടും.
അവൻ്റെ എല്ലാ വണ്ടിയും കൂടിയിട്ട് തന്നെ ഏകദേശം നിയർലി തൊണ്ണൂറ് ലക്ഷം റുപ്യ വാല്യൂള്ള വണ്ടിയല്ല.
അയ്യോ, അമ്പത് ലക്ഷം അമ്പത്തഞ്ച് ലക്ഷം റുപ്യല്ലേ ഈ വണ്ടിക്ക്.
അത് അതാ മറ്റേ എല്ലാം കൂടി പത്ത് തൊണ്ണൂറ്റഞ്ച് റുപ്യ ഇല്ല എല്ലാം കൂടിയിട്ട്. അല്ല, ഓൻ അത് അറിയാണ്ടുന്നത് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇല്ലോണ്ടാവും.
അതെ, അവർ നല്ലൊരു പെണ്ണുങ്ങളല്ലേ.
നല്ല വണ്ടി അവന് പറ്റിയാന്ന്.
അരി എടുക്കണേ സല്ലേ, ഇത് നല്ലതാണ്. എന്താ കൊണ്ടുവന്നതിന് ബസ്സിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നമുള്ളത്? ബസ്സിലല്ലേ കയറുന്നത്, നിങ്ങൾ തലയിൽ വെച്ച് കൊണ്ടുപോകുന്നതല്ലല്ലോ, ഒരാൾ തന്ന സാധനമല്ലേ. നിങ്ങളൊരു കാര്യം ചെയ്തല്ലേ, ഞാൻ നിങ്ങളെ കൊയിലാണ്ടി ഇതിലേക്ക് വിട്ടുതരാം.
എടാ ഇല്ല, ഈ വണ്ട ബോസ് എങ്ങ് വീട്ടിലേക്ക് ഇപ്പം വിട്ടല്ല.
നിങ്ങൾ വീട്ടിൽ പോയിട്ട് എന്താ നിങ്ങൾക്ക് എന്താ എന്ത് ഇതെന്താ ഇത് നല്ല ഡ്രസ്സ്
ഇല്ലല്ല, അങ്ങനല്ല. ആ ആ കാലം ഒരു ഇതില്ലായിട്ട് അതല്ല അതല്ല അല്ല അല്ലല്ല എനിക്ക് അതുകൊണ്ടല്ല, എനിക്കൊന്ന് പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് ആവശ്യം.
അല്ല, ഇത് നല്ല ഡ്രസ്സല്ലേ, നല്ല മാച്ച് ചെയ്യുന്ന കറുപ്പ് ഇതിനോട് ചേരുന്ന അടിപൊളി
ഇല്ല, ഇപ്പോൾ ഇന്നിപ്പം നേരെ എനിക്ക് നാട്ടിലെത്തണം പെട്ടെന്ന്.
അടിപൊളി ഡ്രസ്സാ അത്. വീട്ടിലാണെ വൈഫൊന്നുമില്ല, അതൊരു വേറെ പ്രശ്നം, ആരുമില്ല.
നല്ല
പോയിട്ടൊന്ന് കിടന്നുറങ്ങണം.
ഇന്നത്തെ ഫുള്ള് ഉറക്കമുണ്ട് നിങ്ങളെ.
നിങ്ങൾ എത്രയല്ലേ ഉറങ്ങിയ? മൂന്ന് മണിക്കൂർ എത്ര
എനക്ക് അതിൽ വണ്ടി നല്ല ചെറുങ്ങനെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. ചെറുങ്ങനെ ഉറങ്ങിയ മാതിരി എനിക്ക് തോന്നി. പക്ഷെ അതിനിടയ്ക്ക് ഇങ്ങനെ ഉറങ്ങല്ല ഉറങ്ങല്ല പറയുന്ന കൊടുക്കുന്നുണ്ട്.
ഉറങ്ങി നിങ്ങൾ?